അതെല്ലാം അനസിന് തന്നെ കൊടുത്തേക്കണത്.
അതിനൊപ്പം തന്നെ ഈ സിനിമാ മേഖലയായിട്ട് എന്താണ് അനസിന് വന്നത്? നിങ്ങളുടെ ടീം എങ്ങനെയാണ് സിനിമാ മേഖലയെ സഹായിച്ചത്? അതിൽ ഇടപെട്ടത് എങ്ങനെയൊക്കെയാണ്?
ഇതിനു മുമ്പും ഒരു സിനിമയുടെ ഒരു പ്രൊഡ്യൂസറായിട്ട് അനസിന് ബന്ധമുണ്ടായിട്ട് അവർക്ക് വേണ്ടിയിട്ട് 5 ലക്ഷം കിട്ടുകയാണ്. ഇതിന് പണി അത് തിരിച്ചെടുത്ത് കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല. കാര്യം പുള്ളിയുടെ കയ്യിൽ തന്നെ സാധനം ഇരിക്കണത്, പിന്നെ കൊടുക്കേണ്ട കാര്യമില്ല. എന്നിട്ട് വരുമ്പോൾ ഈ മീഡിയയും അതൊക്കെ കാണിച്ചിട്ട് ഇതാക്കും. ഞാൻ തന്നെ പറഞ്ഞില്ല, ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയിട്ടാണെങ്കിലും ഒരു കല്യാണ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ 5-6 പേര് ആദ്യം പോകും. എന്നിട്ട് അവർ 3-4 പിള്ളേരോട് ഏൽപ്പിച്ചിട്ട് അനസ് വരുമ്പോൾ തിക്കി തിരക്കിയിട്ട് ഫോട്ടോ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് അത് എല്ലാ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും തിക്കി തിരക്കിയൊക്കെ പോണത്. അത് നമ്മൾ കാരണം എന്ന് പറഞ്ഞാൽ ഇവർ മെയിനായിട്ടുണ്ടായിരുന്ന ആൾക്കാരാണ് ആദ്യം തുടക്കത്തിൽ ആ ഫസ്റ്റ് ടൈമിലുണ്ടായിരുന്ന ആൾക്കാരാണ്.
ഉണ്ടാകില്ലേ? എന്താണത്?
ഇവർക്ക് ഓൾറെഡി കേസും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നിഷിൽ എന്ന് പറഞ്ഞ ബിസിനസ്സൊക്കെ ആയിട്ട് പുറത്തേക്കൊക്കെ പോയ ആളാണ്. അപ്പോൾ ഈ പുള്ളിയുടെ മുകളിലേക്ക് ആരും വന്നതോ അല്ലെങ്കിൽ പുള്ളിയുടെ കൂട്ടം തെറ്റി പോണവരെയാണ് ഏറ്റവും കൂടുതൽ പുള്ളി ആക്രമിക്കണം. കൂട്ടത്തിലെന്തെങ്കിലും കൂട്ടം തെറ്റി പോവുകയാണോ അല്ലെങ്കിൽ പുള്ളിനെക്കാട്ടി വലിയ ആളാവും എന്നുള്ള ബേസ് അല്ലെങ്കിൽ എന്തെങ്കിലും വരുമ്പോൾ അവരെങ്ങനെയെങ്കിലും ഇതാക്കാൻ വേണ്ടി അത് കൂട്ടത്തിൽ നിന്ന് തന്നെ പണിയെടുത്തു.
പെരുമ്പാവൂരിനെ വിറപ്പിച്ച ഗുണ്ടാത്തലവൻ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് anas Perumbavoor. Anas Perumbavoor ആരാണ്, എന്താണ് എന്നൊക്കെ ഞാൻ കുറച്ച് മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ anas Perumbavoor ഈയിടെയായിട്ട് ഗൾഫിലേക്ക് കടന്നു കളഞ്ഞു പെട്ടെന്ന്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് anas Perumbavoor പെട്ടെന്ന് ഗൾഫിലേക്ക് കള്ള പാസ്പോർട്ടിലാണ് പോയിട്ടുള്ളത് എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ anas പെരുമ്പാവൂരിൻ്റെ കൈകളിൽ 3-4 തോക്കുകളുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അത് ലൈസൻസുള്ള തോക്കുകളാണോ ലൈസൻസ് ഇല്ലാത്ത തോക്കുകളാണോ? അതുപോലെ തന്നെ anas Perumbavoor ഒരുപാട് ആളുകളെ പണം പറ്റിച്ചുകൊണ്ടാണ് ഗൾഫിലേക്ക് മുങ്ങിയത് എന്ന് പറയപ്പെടുന്നു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദേശത്തേക്ക് പോയത് അറിഞ്ഞത് ഇപ്പോൾ ഈ കുറച്ച് നാൾ മുമ്പാണ്. ഞാൻ അവിടെ ഇതിന് മുമ്പൊരു കമ്പനിയുടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ക്യൂ മാക്സ് എന്ന് പറഞ്ഞിട്ട്. അതൊരു ട്രേഡിങ് കമ്പനിയായിട്ട് പൊള്ളാച്ചിയിൽ
anas പെരുമ്പാവൂരിൻ്റെ വലം കൈയായിരുന്ന ഔറംഗസീബ് കുറേ സത്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. അത് സത്യങ്ങളാണോ, എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്നൊക്കെ വരും വഴികളിൽ നമുക്കറിയാം. പക്ഷേ എന്താണ് ഔറംഗസീബ് നമ്മോട് പറയുന്നത് നമുക്ക് നോക്കാം.
വെച്ചിട്ട് ഇവിടുന്ന് നിൽക്കാൻ പറ്റാണ്ട് പൊള്ളാച്ചിയിൽ പോയിട്ട് ട്രേഡ് കമ്പനി സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അവിടുന്ന് ഒരുപാട് ആൾക്കാരുടെ ഫണ്ട് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു, കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൂടുതലുള്ളവരും ഞങ്ങളെല്ലാവരും എന്ന് വെച്ചാൽ ഞങ്ങൾ വേറെ ആൾക്കാർ ബന്ധപ്പെട്ട ആൾക്കാരിൽ നിന്നൊക്കെ മേടിച്ചിട്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതൊരു ദിവസം രാവിലെ വിളിച്ചിട്ട് പറയണത് അത് പൊട്ടിപ്പോയെന്ന് പറയുകയും പിന്നെ എല്ലാവരും അവരൊരു എന്ന് വെച്ചാൽ പൊട്ടിപ്പോയെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ കുടുംബങ്ങൾ ഒരുപാട് അനാഥായി പോയി പൊട്ടിപ്പോയെന്ന് പറഞ്ഞപ്പോൾ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫണ്ട് പോയേക്കണത് ഞങ്ങൾ ഓൾറെഡി ചോദിച്ചിട്ടുണ്ട്. ഇത് ഈ ഇവിടെ നിന്ന് തന്നെ ഫണ്ട് കംപ്ലീറ്റ് അസീക്ക ചേട്ടൻ അസീയുടെയും പിന്നെ ആതിര എന്ന് പറഞ്ഞ പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയുടെ അക്കൗണ്ടിലേക്കാണ് ഇത് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ചോദിച്ചായിരുന്നു, കാര്യം കോമൺ ആയിട്ട് ഇട്ടിട്ട് ഇതൊരു എല്ലാവരുടെയും കൂടിയാണല്ലോ, അപ്പോൾ അതൊരു ബിസിനസ് ആണെങ്കിൽ കോമൺ ആയിട്ടിട്ട് ചെയ്യാമെന്ന്. ഇത് പോയി ഇവരുടെ ഇട്ടതിന് ശേഷം ഇത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അനസ് ഓൾറെഡി ദുബായിലേക്ക് കയറിപ്പോയെന്ന് അറിയണത്. അത് നമ്മൾ കൂടെ ഉണ്ടായ ഞാൻ തന്നെ അറിയണത് തൊട്ടടുത്ത ദിവസങ്ങളിലാണ് കയറിപ്പോയെന്ന് അറിയണത്. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഇപ്പോൾ ഞാൻ വിളിച്ച് സംസാരിക്കുമ്പോൾ ഒരു പ്രാവശ്യം ആദ്യം മീഡിയയിൽ വന്ന സമയത്ത് സംസാരിച്ചായിരുന്നു. അപ്പോൾ പറഞ്ഞു അത് വേറെ ഒന്നുമല്ല മോനെ, ഗോൾഡിൻ്റെ പരിപാടി ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്ത് കുറച്ചാകുമ്പോഴേക്കും നമുക്ക് പൈസ കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് പൊട്ടിച്ച് പോയതാണെന്ന് എനിക്കറിയാം, അപ്പോൾ ആ ഫണ്ട് എന്തായാലും ആൾക്കാർക്ക് തിരിച്ചു കൊടുക്ക്, എന്നിട്ട് അവിടെ പോയിട്ട് എന്തുവേണമെങ്കിലും ചെയ്യാൻ പറഞ്ഞു. അപ്പം ഇല്ല, ഗോൾഡ് ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഇറങ്ങി കഴിഞ്ഞാൽ തന്നെ പ്രശ്നങ്ങൾ മൊത്തം തീരുമെന്നും പറഞ്ഞിട്ടാണ് ഇപ്പോൾ പോയത്.
ഇപ്പൊ എത്ര ആൾക്കാർക്ക് പൈസ കൊടുക്കാണ്ട് എത്ര തുക പുള്ളി കൊണ്ടുപോയി?
ഇപ്പോൾ എൻ്റെ അറിവിൽ ഇപ്പോൾ ഒരു 22 സിയോളം കൊണ്ടുപോയിട്ടുണ്ട്. 22 ലക്ഷം കോടിയോളം രൂപ ഇവിടുന്ന് അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അതല്ലാണ്ട് MCT Faisal എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഇതിന് മുമ്പ് തട്ടിപ്പെടുത്തി ഒരു 1000 കോടി തട്ടിപ്പ് നടത്തി ന്യൂസിലൊക്കെ ഉള്ളതാണ്. പുള്ളിയായിട്ട് കമ്പനിയായിട്ട് പുള്ളി കൊടുക്കാനുള്ള ആൾക്കാരുടെ നിന്ന്
Anas Perumbavoor അവസാന ഘട്ടത്തിൽ ചെയ്തത് ഒരു ട്രേഡിംഗ് കമ്പനി സ്റ്റാർട്ട് ചെയ്യുകയായിരുന്നു. ഇപ്പോൾ ഒരുപാട് സ്കാം പരിപാടികളൊക്കെ ഉണ്ടല്ലോ, ആളുകളെ പണം തട്ടുക, ആളുകളെ പിന്നെ പണം എങ്ങനെ ഒരു മണി ചെയിനോ അല്ലെങ്കിൽ ഒരു ട്രേഡിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് പണം തട്ടുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അത്തരത്തിലുള്ളൊരു പരിപാടി Anas Perumbavoor അവസാനത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് കാണാം.
പൈസ അനസ് വാങ്ങിച്ചു കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് അവരുടെ നിന്നും അഡ്വാൻസ് വാങ്ങി ഒരുപാട് ലക്ഷക്കണക്കിന് രൂപ അഡ്വാൻസ് വാങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ MCT ഫൈസലിനെ ഹെൽപ്പ് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് പുള്ളിയുടെ നിന്നും അനസ് പറ്റിച്ചു. 1 കോടി രൂപയോളം പുള്ളി മേടിച്ചിട്ടുണ്ട്.
ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളായിരുന്നോ ഈ അനസിന്റെ നേതൃത്വത്തിൽ നിങ്ങൾ നടത്തിയത്?
സ്വർണ്ണമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സ്വർണം അവിടെ നിന്ന് കൊണ്ടുവരുന്ന ആൾക്കാരെ പൊട്ടിച്ചിട്ടുണ്ട്. എയർപോർട്ടിൽ വരുമ്പോൾ ഞങ്ങൾ തട്ടിക്കൊണ്ട് വന്നിട്ട് കൊടുത്തിട്ടുണ്ട്.
അതായത് ഇതുപോലെ ഈ പിന്നെ ഷെയർ മാർക്കറ്റിംഗ് ആയിട്ടും അതേപോലെ ട്രേഡിങ് തട്ടിപ്പൊക്കെ നടത്തുന്ന ആളുകളുണ്ടല്ലോ. വലിയ വലിയ സ്കാമുകൾ ഇപ്പം നടക്കുന്നുണ്ട്. അതായത് ഇൻഡോർ ബേസ് ചെയ്തിട്ടൊക്കെ ഇൻഡോറിന്നൊക്കെ പല കമ്പനികളായിട്ട് ബന്ധപ്പെട്ടാൽ നമുക്കൊരു അത്തരത്തിലൊരു ആപ്പ് ഉണ്ടാക്കി തരും. ആ ആപ്പ് മുഖേന നമുക്ക് ഏത് വിധത്തിൽ വേണമെങ്കിലും ഏത് തരം ട്രേഡിങ് കമ്പനികളും ട്രേഡിങ് സ്റ്റൈലും നമുക്ക് അതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള കമ്പനികളൊക്കെ ഒരുപാട് ഉണ്ട് ഇൻഡോറിലും അതേപോലെ നോയിഡയിലൊക്കെ. അങ്ങനെ അത്തരത്തിലുള്ള ഒരു മുന്നേ ഒരു MCT Faisal എന്ന് പറയുന്ന വ്യക്തി ഒരു സ്കാം പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നു. സ്കാം ഇതേപോലെ തന്നെ. അപ്പോൾ അവരുടെ അടുത്തുനിന്ന് ഇതേപോലെ പിന്നെ പൈസ തട്ടി അവർ കുറേ ആളുകളെ പെട്ടെന്ന് കമ്പനി പൊട്ടിപ്പോയി. ഇത് പൊതുവേ ഇതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കമ്പനി പൊട്ടിപ്പോയി എന്ന് പറഞ്ഞിട്ട് കമ്പനി പൊട്ടിയമാതിരി കാണിക്കുക, എന്നിട്ട് ആ ഫണ്ട് വലിക്കുക. അതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു വശം കേട്ടോ. പക്ഷേ അപ്പോൾ അതേപോലെ ഈ MCT ഫൈസലിന് ഇത് ചെയ്തപ്പോൾ കുറേ ആളുകളെ പണം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനുമായിട്ടൊരു ചെറിയ ഡീലുണ്ടാക്കിക്കൊണ്ട് കിട്ടാനുള്ള അവരായിട്ട് പൈസ പണം നിങ്ങളത് തിരിച്ചു തരാം എന്ന്, അതിനുള്ളൊരു വഴി ഞാൻ കാണിക്കാം എന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് നിന്നും കുറേ പൈസ വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്നാണ് ഔറംഗസീബ് പറയുന്നത്. 1000 കോടി പറ്റിച്ച ആളടുത്ത് നിന്ന് 1 കോടി തട്ടിയെടുത്ത് തരുന്നത് വലിയൊരു സംഭവമല്ല. കാരണം 1000 കോടി എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനായിട്ടുള്ള ആളുകളെ പണമാണ് കേട്ടോ. കാരണം എത്ര തന്നെ കിട്ടിയാലും സാധാരണക്കാർ പഠിക്കില്ല. അത് മറ്റൊരു വശം. കാരണം ഈ ഒരു വിഷയത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ഇത്തരത്തിലൊരു സ്വാഭാവികമായിട്ടൊരു സംഭവത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് കൂടെ പറഞ്ഞു എന്ന് മാത്രം.
അതെല്ലാം അനസിന് തന്നെ കൊടുത്തേക്കണത്.
അതിനൊപ്പം തന്നെ ഈ സിനിമാ മേഖലയായിട്ട് എന്താണ് അനസിന് വന്നത്? നിങ്ങളുടെ ടീം എങ്ങനെയാണ് സിനിമാ മേഖലയെ സഹായിച്ചത്? അതിൽ ഇടപെട്ടത് എങ്ങനെയൊക്കെയാണ്?
ഇതിനു മുമ്പും ഒരു സിനിമയുടെ ഒരു പ്രൊഡ്യൂസറായിട്ട് അനസിന് ബന്ധമുണ്ടായിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഒരു അടിയും ബഹളമൊക്കെ ഉണ്ടായിട്ട് ന്യൂസിലൊക്കെ വന്നതാണ്. അത് പിന്നെ ഷിയാസ് കരീമൊക്കെ ആയിട്ട് വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. ഇപ്പോൾ ഷിയാസ് കരീം ഈ അടുത്ത ഇൻ്റർവ്യൂവിൽ ഞാൻ കണ്ടായിരുന്നു, അങ്ങനെ പരിചയമില്ല, എയർപോർട്ടിൽ വെച്ച് കണ്ട് പരിചയമുണ്ട്, പെരുമ്പാവൂരാണ് കേസ് അറിയില്ല എന്നൊക്കെ. അതൊക്കെ പച്ചക്കള്ളമാണ്. ഷിയാസ് കരീമിന് വരെയും അനസ് പറഞ്ഞിട്ട് ഒരു 3 വർഷം മുമ്പ് ഒരു വർക്ക് വന്നിട്ട് നമ്മളെ കൂടി ചെയ്തു കൊടുത്തതാണ്. അത് 3 വർഷം മുമ്പ്.
ആ സമയം മുതലേ ഈ സിനിമാ മേഖലയിൽ ഷിയാസ് ഉൾപ്പെടെയുള്ള സിനിമാ പ്രവർത്തകരുമായിട്ട് ബന്ധമുണ്ട്.
ആ, ഉറപ്പായിട്ടും ബന്ധമുണ്ട്, അനസിന് ബന്ധമുണ്ട്.
അപ്പോൾ സിനിമാ മേഖലയിലെ കൊട്ടേഷൻ പ്രവർത്തനങ്ങൾക്കും അനസും ഉൾപ്പെടെയുള്ള നിങ്ങളുടെ സംഘം നേതൃത്വം കൊടുത്തിരുന്നു.
അല്ല, അതെന്തെങ്കിലും വിഷയങ്ങൾ വരുമ്പോൾ വിളിക്കുമ്പോൾ അത് പോവാറുണ്ട്, സംസാരിക്കാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. അനസായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെയ്യാറുണ്ടായിരുന്നു.
പ്രധാനമായും ഈ സ്വർണം പൊട്ടിക്കലായിരുന്നു.
ആ, സ്വർണം പൊട്ടിക്കൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആദ്യം ചെയ്തപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ പൊട്ടിക്കുന്ന കാര്യങ്ങളൊന്നും നമ്മൾ ഫണ്ടിൻ്റെ കാര്യങ്ങളാണെങ്കിലും പുള്ളി തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. പുള്ളിക്ക് തന്നെ അതിൻ്റെ ഇതിൽ നമ്മൾ കൂടെ നിന്നെന്ന് മാത്രമേ ഉള്ളൂ. അതിലെല്ലാം എല്ലാവരും പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ സ്വാഭാവികമായിട്ടും സംഘർഷം ഉണ്ടാവും, അക്രമം ഉണ്ടാവും. അതിൽ പ്രതിരോധിക്കാൻ എന്തെങ്കിലും തരത്തിൽ ആയുധങ്ങൾ കരുതിയിരുന്നു?
അല്ല, ആയുധങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ കയ്യിൽ തോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളിക്ക് പുറത്തുനിന്ന് തോക്ക് വരാറുണ്ട്. പുറത്തുനിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒറീസ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ പുള്ളി കളക്ട് ചെയ്യാറുണ്ട്. പിന്നെ പുള്ളി ഇങ്ങനെ പ്രതിരോധിച്ചോന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഇപ്പോൾ മീഡിയയിൽ കാണുന്നവരെയും പറയും നമ്മൾ തന്നെ ബൂസ്റ്റപ്പ് ചെയ്തിട്ട് വന്ന ഉണ്ടെന്ന ആളാണ്. ശരിക്കും നേർക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി അവിടെ നിൽക്കൂല. ഇപ്പോൾ ഒരു കേസ് വന്നാൽ തന്നെ പുള്ളിയുടെ ഫോൺ ഓഫായിരിക്കുള്ളൂ. പുള്ളി പിന്നെ വേറെ സ്ഥലങ്ങളിലായിരിക്കും. രണ്ടാഴ്ച കഴിയുമ്പോൾ വിളിച്ചാൽ കിട്ടണം, മോനെ എന്തായി കേസ്, എന്തായി, സോൾവായി. ഈ അടുത്ത് തന്നെ ഉണ്ടായ മണ്ണാർക്കാട് ഒരു കേസുണ്ടായി, ഒരു യുവാവിനെ സിദ്ദീഖ് എന്ന് പറഞ്ഞ ആളെ തട്ടിക്കൊണ്ടുപോയത്. അതിൽ ശരിക്കും പറഞ്ഞാൽ ഒന്നാം പ്രതിയാവേണ്ട പുള്ളിയാണ്. പുള്ളി വയ്യും കാലം പിടിച്ചിട്ട് നമ്മൾ അതിൽ പ്രതിയാക്കിയില്ല. നെടുമ്പാശ്ശേരിയിൽ ഈ ഗോൾഡ് അടിച്ച് ഈ അടുത്ത് കാലത്തൊരു ഗോൾഡ് തട്ടിക്കൊണ്ടുപോയി ഒരു 18 പേര് പ്രതിയായി. ഞാൻ ഉൾപ്പെടെ അതിൽ പ്രതിയാണ്. അതിലും പുള്ളിയുണ്ട്. എല്ലാ കേസിലും പുള്ളി ഉണ്ടാവും. പുള്ളി പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോണത്. ആ പുള്ളിനെ ഞങ്ങൾ പ്രതി ചേർക്കാറില്ല ഒന്നിനും. എല്ലാത്തിൽ നിന്നും മാറ്റി കളയാറാണ് പതിവ്.
ഈ സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട അതിൻ്റെ ആസൂത്രണം, ഗൂഢാലോചനയുടെ മുഖ്യ കണ്ണി ഈ anas പെരുമ്പാവൂർ. പക്ഷേ ഭൂരിഭാഗം കേസുകൾ നിങ്ങൾ ഇപ്പോൾ പ്രതിയായിട്ടുള്ള ഭൂരിഭാഗം കേസുകളിലും പുള്ളിയുടെ പേര് നിങ്ങൾ പോലീസിൽ പറയാറില്ല.
ഇല്ല, പുള്ളിയുടെ ഒരു ബേസ് ഇതനുസരിച്ച് പുള്ളി പറയിക്കില്ല. കാര്യം കേസിലൊരു കേസ് പിടിച്ചെന്ന് അറിയുമ്പോൾ തന്നെ പുള്ളിയുടെ കരച്ചിൽ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഊരി കൊണ്ടുപോകണം, അങ്ങനെയെങ്കിലും പറഞ്ഞ് ഇതാക്കണം, മക്കളെ നിങ്ങൾ 4 ഒരു 5 പേരോടൊന്ന് സംസാരിച്ച് കയറി പേര് വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കയറ്റും. കയറ്റി കയറി കിടക്കണ കാര്യമല്ല. കേരളത്തിൽ ഇപ്പോൾ ഒരു കേസ്, ഇപ്പോൾ ഒരു കൊലക്കേസാണെങ്കിൽ ഒരു 3 മാസം കൊണ്ട് ജാമ്യം കിട്ടണതാണ്. ഇപ്പോൾ പുള്ളിയുടെ കേസിൽ ആരകത്ത് പോയാലും ആ കേസിൻ്റെ കാലാവധി കഴിയാണ്ട് പുറത്തേക്ക് ഇറങ്ങൂല. മർഡർ കേസാണെങ്കിലും അകത്ത് പോയി കിടന്നത് 2.5 വർഷമാണ്. അത് കഴിഞ്ഞിട്ടാണ് പുള്ളി വന്നപ്പോൾ ജാമ്യം കിട്ടിയില്ല മോനെ അതാണ് എന്നൊക്കെ പുള്ളി പറഞ്ഞത്. പുള്ളി എന്തെങ്കിലും കേസ് ഉണ്ടാക്കാനൊക്കെ പറയും, കേസ് ഉണ്ടാക്കിയാൽ പുള്ളി മുങ്ങിക്കളയും. ഇതാണ് പുള്ളിയുടെ സ്ഥിരം പണി.
എത്ര തോക്കുകൾ അനസിൻ്റെ കയ്യിലുണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ആ, ഞാൻ ഓൾറെഡി കൂടെ ഉള്ള ആളാണ്. ഒരു 3 എണ്ണം ഓൾറെഡി ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ ഒരെണ്ണം പിടിച്ചിട്ടുണ്ട്. ഒരു തോക്ക് കേസ് ഒരു ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് പുള്ളി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓൾറെഡി 2 തോക്ക് പുള്ളിയുടെ ഓൾറെഡി കയ്യിലുണ്ട്. അവസാനം വരെ കയ്യിലുണ്ടായിരുന്നു.
ഈ ഏതെങ്കിലും ഘട്ടത്തിൽ തോക്ക് ഉപയോഗിക്കേണ്ട വന്നിട്ടുണ്ടോ?
പുള്ളിക്ക് അങ്ങനെ തോക്കൊന്നും ഉപയോഗിക്കേണ്ടതായിട്ട് പുള്ളിക്ക് അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, രാത്രി പോലും പുറത്തിറങ്ങാത്ത മനുഷ്യനാണ്. അപ്പോൾ പുള്ളി വീടിൻ്റെ ഉള്ളിൽ കിടന്ന് ഞങ്ങളൊക്കെയാണ് പുറത്ത് കാവലെടുക്കണത്. അപ്പോൾ ഇങ്ങനെ തോക്ക് ഉപയോഗിക്കേണ്ട കാര്യങ്ങളൊന്നും പുള്ളിക്ക് ഇതുവരെ വന്നിട്ടില്ല.
എത്ര പേരുണ്ട് ഈ അനസിനൊപ്പം?
അല്ല, ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ഒരുപാട് പേരുണ്ടായിരുന്നു, എണ്ണം പറ്റില്ല, അത്ര ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും ഇപ്പോൾ ഓൾറെഡി ഓരോ കേസിലും പെട്ടി ഇതൊക്കെ ആയി നോക്കാണ്ട് തിരിഞ്ഞു നോക്കാണ്ടൊക്കെ പോയി കഴിഞ്ഞിട്ട് മൊത്തത്തിൽ ആൾക്കാർ ഇതിൽ നിന്ന് പോയി. ഇപ്പോൾ പ്രത്യേകിച്ച് ഇവിടെ ഇപ്പോൾ ആരും ഉള്ളതായിട്ട് എനിക്ക് തോന്നാറില്ല. കാര്യം അവസാനമായിട്ട് ലാസ്റ്റ് ഉണ്ടായത് 3-4 പേരാണ്, അവർ വരെ വിട്ടിട്ട് പോയേക്കണാണ് എല്ലാവരും.
ഈ അനസ് ഇപ്പോൾ പുറത്തേക്ക് പോയി, അനസ് മുങ്ങിയെന്ന് നിങ്ങൾ പറയുന്നു. അങ്ങനെയെങ്കിൽ അനസിനൊപ്പമുള്ള പ്രധാനപ്പെട്ട വിശ്വസ്തരായ നിങ്ങൾ കുറച്ച് പേർ, നിങ്ങളുടെ ജീവൻ ഭീഷണി ഉണ്ടാകില്ലേ? സ്വാഭാവികമായും ഇത്തരത്തിൽ നിങ്ങൾക്ക് ഒട്ടേറെ എതിരാളികളുണ്ടാകും, ശത്രുക്കളുണ്ടാകും, ഉണ്ടാകില്ലേ ആ തരത്തിൽ ഭീഷണി?
ഓൾറെഡി ഞാനിപ്പോൾ ഓൾറെഡി പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അതുപോലെ ATS അതിനൊക്കെ കംപ്ലയിൻറ്റ് ഓൾറെഡി ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ഓൾറെഡി ഞാൻ കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അത് ഓൾറെഡി പ്രതികളെ അസീസ് ചേട്ടനായിരിക്കുള്ളൂ, ചേട്ടൻ വഴിയാണ് എല്ലാം വരാറ്. ചേട്ടനാണ് ഇതിൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അത് ഓൾറെഡി കംപ്ലയിൻറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഈ സ്വർണം പൊട്ടിക്കലിനൊപ്പം ഈ സിനിമ അല്ലെങ്കിൽ ആർക്കെങ്കിലും പണം ലഭിക്കാനുണ്ടെങ്കിൽ ആ വിഷയത്തിൽ ഇടപെടുന്നു. അതല്ലാതെ മറ്റ് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഈ അനസ് ഉൾപ്പെടെയുള്ള നിങ്ങളുടെ ടീം ചെയ്തുകൊണ്ടിരുന്നത് കൊച്ചിയിൽ?
ഇപ്പോൾ സ്വർണം പൊട്ടി എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഗോൾഡൊക്കെ അവിടെ നിന്ന് കൊടുത്തു വിടുന്ന ആൾക്കാർ ഒരിക്കലും കേസിന് പോകില്ല. കാര്യം അവർ ഓരോരോ പ്രശ്നമുള്ള കാരണം കേസിന് പോകില്ല. അപ്പം ഈ പൊട്ടിച്ചത് ഇവർ അനസ് തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ അവർ അനസിനോട് തന്നെ വരും, ഇതൊന്ന് മേടിച്ച് ഇത് മീഡിയയിലൊക്കെ ഇങ്ങനെ ടോപ്പായിട്ട് നിൽക്കണ കാരണം പുള്ളിയുടെ തന്നെ മേടിച്ച് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് 5 ലക്ഷം രൂപ അവരുടെ നിന്ന് അഡ്വാൻസ് മേടിക്കും. പോയതിൻ്റെ തന്നെ വീണ്ടും അഡ്വാൻസ് 5 ലക്ഷം കിട്ടുകയാണ്. ഇത് തന്നെ പണി. അത് തിരിച്ചെടുത്ത് കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല. കാര്യം പുള്ളിയുടെ കയ്യിൽ തന്നെ സാധനം ഇരിക്കണത്, പിന്നെ കൊടുക്കേണ്ട കാര്യമില്ല. എന്നിട്ട് വരുമ്പോൾ ഈ മീഡിയയും അതൊക്കെ കാണിച്ചിട്ട് ഇതാക്കും. ഞാൻ തന്നെ പറഞ്ഞില്ല, ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയിട്ടാണെങ്കിലും ഒരു കല്യാണ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ 5-6 പേര് ആദ്യം പോകും. എന്നിട്ട് അവർ 3-4 പിള്ളേരോട് ഏൽപ്പിച്ചിട്ട് അനസ് വരുമ്പോൾ തിക്കി തിരക്കിയിട്ട് ഫോട്ടോ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് അത് എല്ലാ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും തിക്കി തിരക്കിയൊക്കെ പോണത്. അത് നമ്മൾ തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്, അല്ലാതെ പുള്ളിയുടെ ആരാധന മൂത്ത് വന്ന കാര്യങ്ങളല്ല. ഈ ഫാൻസ് ഗ്രൂപ്പിലൊക്കെ നമ്മൾ ഭീഷണിപ്പെടുത്തിയിട്ട് ഫാൻസ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇത്ര പേര് എത്രയും പെട്ടെന്ന് കയറണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഫാൻസ് ഗ്രൂപ്പ് അതിലുണ്ട്. ഇപ്പോൾ എല്ലാം പോയി ഇപ്പോൾ ഒരു ടീമായി 6-7 ഉണ്ടായിരുന്നു ഫാൻസ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ.
ഈ മരട് അനീഷായാലും ഇവിടെയുള്ള പ്രധാനപ്പെട്ട ഗുണ്ടാ സംഘ തലവന്മാരൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ റീൽസ് നന്നായി പ്രചരിപ്പിക്കുന്നുണ്ട്. എന്താ അതിൻ്റെ ഉദ്ദേശം?
ഇപ്പോൾ മരടനീഷ് അവരുടെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരു എനിക്ക് കറക്റ്റ് എന്ന് വെച്ചാൽ അറിയാം, ഗുണ്ടസംഘങ്ങളൊക്കെ എനിക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അനസിൻ്റെ കാര്യം ഒന്ന് വ്യക്തമാണെന്ന് പറഞ്ഞാൽ അനസ് ഇതിനു വേണ്ടിയിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അനസ് പ്രധാനമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഇതിനെന്ന് പറഞ്ഞാൽ ഇതിൽ കൂടി കൂടുതൽ യുവാക്കൾ ഇതിലേക്ക് കടന്നു വരും. അപ്പോൾ അവർ ഇങ്ങനെ ഫാൻസായിട്ട് കുറേ നിൽക്കും, പുള്ളി തന്നെ ഫോട്ടോ എടുക്കാൻ പറയും, പുള്ളി തന്നെ എല്ലാം ചെയ്യും, പുള്ളി തന്നെ എല്ലാം ഇവരെ ബൗൺസേഴ്സിനെ വിളിക്കും, എന്നിട്ട് ആ പുള്ളി തന്നെ പൈസ കൊടുക്കും. അതിൽ കാണുന്നവരൊന്നും എല്ലാം കൂടെ നടക്കുന്ന ആൾക്കാരൊന്നുമല്ല, കൂടുതലും ബൗൺസേഴ്സ് ഒരേ കമ്പനി വഴി വിളിക്കുന്ന ആൾക്കാരാണ് അതിലുള്ളത്.
നിങ്ങളുടെ പേരിൽ ഇപ്പോൾ എത്ര കേസുണ്ട്?
എൻ്റെ പേരിൽ ആദ്യം 32 കേസോളം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരു 16 കേസോളം എൻ്റെ പേരിലുണ്ട്.
ഇപ്പം കാപ്പ ചുമത്തുകയോ അങ്ങനെ അത്തരത്തിൽ എന്തെങ്കിലും നടപടി പോലീസിന് വന്നിട്ടുണ്ടായിരുന്നോ?
ആദ്യം കാപ്പ ചുമത്തിയൊക്കെ ഇതായതാണ്. ഇപ്പോൾ ഒരു 2-3 വർഷമായിട്ട്, 2 വർഷമായിട്ട് എൻ്റെ പേരിൽ കേസില്ല, കേസുകളൊന്നുമില്ല. ഞാൻ ഇതായിട്ട് എല്ലാത്തിനും വിട്ടിങ്ങനെ പതുക്കെ മാറിയിരിക്കുന്ന ആളാണ്.
അനസിന് തോക്ക് ലൈസൻസ് ഉണ്ടായിരുന്ന അറിയാമായിരുന്നു?
ഇല്ലില്ല, അനസിന് ലൈസൻസൊന്നുമില്ല. അങ്ങനെ ഒരാൾക്ക് ലൈസൻസ് അങ്ങനെ കിട്ടൂല. കാര്യം ഇങ്ങനെ ഇത്രയും കേസിൽ പ്രതിയാന്ന് പറഞ്ഞാൽ ലൈസൻസ് കിട്ടൂല, ലൈസൻസ് ഇല്ല.
അനസിന് ഈ പറഞ്ഞ 22 കോടി രൂപയോളം തട്ടിച്ച് പുറത്തേക്ക് പോയി എന്നാണല്ലോ അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ അതിന് നിങ്ങളൊക്കെ ഈ പണം ശേഖരിക്കാൻ അതിന് മുൻപന്തിയിലുണ്ടായിരുന്നോ?
ഉറപ്പായിട്ടും മറ്റുള്ളവരിപ്പോൾ നമ്മളെ തന്നെ ഈ ഒരു കമ്പനിയെ ബേസ് ചെയ്തിട്ട് കമ്പനിയാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് ആൾക്കാരിൽ നിന്ന് വലിയ ഉള്ള ടീമിൻ്റെ നിന്നൊക്കെ ഒരുപാട് പേര് ഇപ്പോൾ പേര് എടുത്ത് പറയാനാണെങ്കിൽ ഇപ്പോൾ എൻ്റെ ബേസിലാണെങ്കിൽ ഇപ്പോൾ എൻ്റെ മമ്മാലിക്കാന്ന് പറയും, പെരിന്തൽമണ്ണ, രാഷ്ട്രീയപരമായിട്ടും നാട്ടിലൊക്കെ നല്ലൊരു വില നിലയുള്ള ആളാണ്. പുള്ളിയുടെ അടുത്ത് നിന്ന് തന്നെ 10-60 ലക്ഷം രൂപ കൊണ്ടുപോയിട്ട് പുള്ളി തന്നെ പിടിച്ച് നിർത്തിയിട്ട് 10-30 ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി കൊടുക്കാവുന്ന ഡേറ്റ് പറഞ്ഞാൽ പുള്ളിയുടെ നിന്ന് പോയിരുന്നു. പിന്നെ ഓടക്കാലി എന്നുള്ള ഭാഗത്ത് പെരുമ്പാവൂർ ഭാഗത്തു നിന്ന് ഷംസു അല്ല ഓടക്കാലി റഹീം അതുപോലെ സാലി അങ്ങനെയുള്ള ഒരുപാട് പേരിൽ നിന്ന് ഫണ്ട് പോയി. പിന്നെ പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ഞാൻ മീഡിയയിലേക്ക് കൂടുതൽ വരാൻ കാരണം എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ കൂടുതലുള്ള 3 പേർക്കിട്ട് മർഡറാക്കാനായിട്ട് പുള്ളി തന്നെ പറഞ്ഞായിരുന്നു. അതെന്ന് പറഞ്ഞാൽ പെരുമ്പാവൂരുള്ള പുള്ളിയുടെ കൂടുതൽ ആദ്യം ഉണ്ടായിരുന്ന നിഷിൽ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, നിഷിൽ, പിന്നെ ഇബ്രാഹിം എന്ന് പറഞ്ഞ ആൾ, പിന്നെ പെരുമ്പാവൂരുള്ളൊരു ഫൈസൽ എന്ന് പറഞ്ഞ ആൾ. ഇതൊക്കെ പ്ലാനിങ് പുള്ളി കഴിഞ്ഞ് നിൽക്കണേണ്. അതിനി എന്ത് സംഭവിക്കുന്നതെന്ന് അറിയാൻ പാടില്ല. ഇപ്പം ഞാൻ പറഞ്ഞാൽ ഓപ്പണായിട്ടെല്ലാം സംസാരിച്ചെന്നുള്ളൂ.
ഈ 3 പേരും നിങ്ങൾ ടീമിലുണ്ടായിരുന്ന ആൾക്കാരാണ്. ഇവരെ കൊലപ്പെടുത്താൻ ആരെയാ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്?
അത് പുറത്തുനിന്ന് ഏതോ ടീമിനൊക്കെ വന്ന് പോയി എന്നുള്ള അറിഞ്ഞത്. കാര്യം നിന്ന് പോയതൊക്കെ എല്ലാവർക്കും അറിയാം. വന്ന് 2-3 ടീമൊക്കെ അന്വേഷിച്ച് ഒന്ന് പോയതാണ്. അത് പുറത്തുള്ള ടീമിനെ എന്തോ ഏൽപ്പിച്ചത്. പിന്നെ അവർക്ക് വല്ല പൈസ കൊടുക്കാൻ്റെ ഒരു ഇട്ടിട്ട് പോയതാണെന്ന് അറിയാൻ പാടില്ല. കാര്യം അഡ്വാൻസ് കൊടുക്കാന്ന് പറയും, കൊടുക്കൂല. ഇതന്നെ പരിപാടി.
ഈ 3 പേരെ അപായപ്പെടുത്താൻ അങ്ങനെ അതിനൊരു കാരണം ഉണ്ടാകില്ലേ? എന്താണത്?
കാരണം എന്ന് പറഞ്ഞാൽ ഇവർ മെയിനായിട്ടുണ്ടായിരുന്ന ആൾക്കാരാണ് ആദ്യം തുടക്കത്തിൽ ഫസ്റ്റ് ടൈമിലുണ്ടായിരുന്ന ആൾക്കാരാണ്. ഇവർക്ക് ഓൾറെഡി കേസും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നിഷിൽ എന്ന് പറഞ്ഞ ബിസിനസ്സൊക്കെ ആയിട്ട് പുറത്തേക്കൊക്കെ പോയ ആളാണ്. അപ്പോൾ ഈ പുള്ളിയുടെ മുകളിലേക്ക് ആരും വന്നതോ അല്ലെങ്കിൽ പുള്ളിയുടെ കൂട്ടം തെറ്റി പോണവരെയാണ് ഏറ്റവും കൂടുതൽ പുള്ളി ആക്രമിക്കണം. കൂട്ടത്തിലെന്തെങ്കിലും കൂട്ടം തെറ്റി പോവുകയാണോ അല്ലെങ്കിൽ പുള്ളിനെക്കാട്ടി വലിയ ആളാവും എന്നുള്ള ബേസ് അല്ലെങ്കിൽ എന്തെങ്കിലും വരുമ്പോൾ അവരെങ്ങനെയെങ്കിലും ഇതാക്കാൻ വേണ്ടി അത് കൂട്ടത്തിൽ നിന്ന് തന്നെ പണിയെടുത്താനുള്ള പരിപാടി ചെയ്യുള്ളൂ. ഇപ്പോൾ കൂട്ടത്തിൽ ആരും ഇല്ലാത്ത കാരണം അത് വിഷയമല്ല. ഇനി പുറത്തുനിന്ന് ആരെങ്കിലും വന്നിട്ടുള്ള ഇതൊക്കെ അതിലുണ്ടാകാൻ പോകണുള്ളൂ.
ഈ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഉണ്ണിക്കുട്ടൻ കൊലപ്പെടുത്തുന്നത് നിങ്ങൾ തന്നെയായിരുന്നോ അതോ പുറത്തുനിന്ന് ആളെ വരുത്തുമായിരുന്നോ?
അത് ഓൾറെഡി ട്രെയിൽ നടക്കണ കാരണം അതിനെക്കുറിച്ച് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കർണാടകയിൽ ട്രെയിൽ നടന്നുകൊണ്ടിരിക്കണ കേസ് സംബന്ധമായിട്ട് ഇപ്പോൾ ട്രെയിൽ തുടങ്ങി, ഇനിയിപ്പോൾ ഒരു 2 മാസം കൂടി അത് വിധി വരും. അതുകൊണ്ടത് പറയാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്.
സമാനമായ മറ്റെന്തെങ്കിലും കൃത്യത്തിൻ്റെ ഭാഗമായിട്ടുണ്ടോ?
സമാനമായെന്ന് പറഞ്ഞാൽ പുള്ളി പറഞ്ഞിട്ട് ഒരുപാട് ഇങ്ങനെ ഇതുപോലെ തന്നെ പല ഇപ്പോൾ മംഗലാപുരം ആണെങ്കിലും കാസർഗോഡ് അല്ല മറ്റേ ഇവിടെ പുറത്തുള്ള തമിഴ്നാടൊക്കെ ആണെങ്കിലും ഒരുപാട് വർക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള അടിച്ചുപിടിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്.
ഈ സിനിമാ മേഖലയിൽ ഷിയാസ് അല്ലാതെ നമുക്ക് പൊതുവേ ചർച്ചയാകുന്നതാണ് സിനിമാ മേഖലയിൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗം വർദ്ധിക്കുന്നു, മാഫിയ പ്രവർത്തനം, ഗുണ്ടാബന്ധം. അങ്ങനെ ഷിയാസ് അല്ലാതെ അതിനപ്പുറത്തേക്ക് മറ്റേതെങ്കിലും പ്രധാനപ്പെട്ട സിനിമാ താരങ്ങളുമായി ബന്ധം, അല്ലെങ്കിൽ അവർ ഏതെങ്കിലും ഘട്ടത്തിൽ നിങ്ങളുടെ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ടോ?
ഷിയാസ് കരീം ആണ് ഇതിലോട്ടൊക്കെ ബന്ധപ്പെടുത്തി കൊടുത്ത ആൾക്കാർ. അതിനു വേണ്ടി കൂടുതലായിട്ട് അങ്ങനെയുള്ളതെന്ന് എനിക്കറിയില്ല. കാര്യം ഞങ്ങളുള്ളപ്പോൾ അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. ഇല്ലാത്തത് എനിക്കറിയില്ല, അതിനെക്കുറിച്ച് അറിയില്ല കറക്റ്റ്.
ഈ അനസിന് മയക്കുമരുന്ന് സംഘവുമായി ബന്ധമുണ്ടോ?
അല്ല, മയക്കുമരുന്ന് കാര്യങ്ങളായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. പുള്ളിയുടെ പേരിലൊരു മയക്കുമരുന്ന് കേസ് ഉണ്ട് ഓൾറെഡി, ഒരു പൊടി കേസ് ഉണ്ട് പുള്ളിയുടെ പേരിൽ, ആദ്യം വന്നതാണത്. അത് വെച്ച് കൊടുത്ത രീതിയിലാണ് എനിക്ക് തോന്നിയിരിക്കണത്. അതിനെക്കുറിച്ച് കറക്റ്റ് അറിയില്ല, അത് ഓൾറെഡി കേസ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഇതൊക്കെയാണ് ഔറംഗസീബിന് പറയാനുള്ളത്. അപ്പോൾ ഔറംഗസീബ് കാലങ്ങളായിട്ട് അനസിൻ്റെ വലങ്കൈയായി പ്രവർത്തിച്ചിരുന്ന ഒരാളായിരുന്നു. ഔറംഗസീബ് പല പല ന്യൂസ് ചാനലുകൾക്കും ഇപ്പോൾ റിപ്പോർട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഔറംഗസീബിൻ്റെ പേരിൽ ഒരുപാട് കേസുകളുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ അനസിനൊക്കെ വളർത്തി കൊണ്ടുവന്നതും അനസിനെ ഒരു സ്റ്റാൻഡിങ്ങിലേക്ക് എത്തിച്ചതൊക്കെ ഔറംഗസീബാണ് എന്നാണ് ഔറംഗസീബ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ മാത്രമല്ല, ഔറംഗസീബ് പറയുന്നുണ്ട് എത്രയും പെട്ടെന്ന് എപ്പോഴും ഒരു പിന്നെ ഒരു എന്താ പറയുക, ഒരു ഗുണ്ട അറ്റാക്ക്, അതായത് ഗുണ്ടകൾ തമ്മിലുള്ള ഒരു ക്ലാഷിങ് കൊച്ചിയിൽ ഉണ്ടാകാനുള്ള ഒരു ചാൻസസ് ഒരുപാട് കൂടുതലാണ്. അതേപോലെ തന്നെ ഈ പിന്നെ ഈ anas Perumbavoor കൈകളിൽ എപ്പോഴും തോക്ക് വെക്കാറുണ്ടായിരുന്നു. 3ഓളം തോക്കുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ തന്നെ അനസ് പിന്നെ പെട്ടെന്ന് ഒരു നിമിഷത്തിൽ ഈ ട്രേഡിങ്ങിൽ നിന്നൊക്കെയുള്ള അവരൊക്കെ പറ്റിച്ചിട്ടുണ്ട് ഏകദേശം 32 CRോളം പണവുമായിട്ട് നേരെ വിദേശത്തേക്ക് കടന്നു എന്നാണ് പറയുന്നത്. ഔറംഗസീബ് പറയുന്നു അനസിന് സിനിമാ മേഖലയുമായിട്ട് ഒരു നല്ല ബന്ധം ഉണ്ടായിരുന്നു എന്നും സിനിമാക്കാരുമായി ഒരു അടുത്ത ഇടപഴകിയിരുന്ന ഒരാളായിരുന്നു എന്നൊക്കെയാണ് ഔറംഗസീബ് പറയുന്നത്. പിന്നെ ഔറംഗസീബ് പറയുന്ന ഈ കാര്യങ്ങളിൽ എത്രമാത്രം സത്യമുണ്ട് എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഔറംഗസീബ് നിരന്തരം പല പല ന്യൂസുകൾക്ക് പിന്നെ വേണ്ടിയിട്ട് ഇത്തരത്തിൽ ഇതിനെക്കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ പുതിയ പല കാര്യങ്ങളും നമുക്ക് അറിയാൻ കഴിയുന്നതായിരിക്കും. anas Perumbavoor എന്ന് പറയുന്ന അധോലോക നായകൻ എന്നൊക്കെ വേണമെങ്കിലും പറയാം. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ വരും ദിവസങ്ങൾ നമുക്ക് അറിയാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.